Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു Day in my life ആയാലോ. കുറേ ദിവസമായിട്ടോ Day in my life ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു Day in my ലൈഫായിട്ട് പോട്ടെ. ഇപ്പോൾ എൻ്റെ കുറേ ദിവസങ്ങൾ ഇതുപോലുള്ളൊരു Day in my ലൈഫിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു നോമ്പാവണം, അല്ലെങ്കിൽ വെക്കേഷൻ വരണം, ഈ ഒരു day in my life change ആയി കിട്ടാൻ വേണ്ടിയിട്ട്. മിക്ക വീട്ടിലും തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാനായിട്ടേ ഇടിയപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇഡലി ദോശ മാവൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ ഒരു ഇടിയപ്പവും പത്തിരിക്കൊക്കെ മാവ് നമ്മൾ വീട്ടിൽ തന്നെ പൊടിപ്പിച്ച പൊടിയാണ് കേട്ടോ. നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പച്ചരി ഉണ്ടല്ലോ, ആ പച്ചരി ഉണക്കി പൊടിപ്പിച്ചാണ് കേട്ടോ. ഇന്നുണ്ടാക്കിയ ഇടിയപ്പം എനിക്ക് ശരിക്കും പണി തന്നു കേട്ടോ. സ്കൂളില്ലാത്ത ഭാഗ്യം, അല്ലെങ്കിൽ ഞാൻ കടന്ന് വട്ടത്തിരുന്നിട്ടുണ്ടാവും കേട്ടോ. ചില പച്ചരിപ്പൊടി പൊടിപ്പിച്ച് കഴിഞ്ഞാലേ അതിൽ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ എത്ര ചേർത്താലും തികയാത്ത പോലെ ഉണ്ടാവും. ചിലത് വെള്ളം ഏറിയ പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഇടിയപ്പത്തിന് വെള്ളം നമ്മൾ ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ മാവ് വാട്ടിയെടുക്കാറ്. ചിലപ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലാണ് അത് റെഡിയാവുള്ളൂ. ചിലപ്പോൾ നല്ലപോലെ ചൂടാറണം. ഈ ഒരു പൊടിക്ക് എന്താ അറിയോ, അധികം ചൂടില്ലാതെ വേണം കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇളം ചൂടുള്ള വെള്ളത്തിൽ വേണം വാട്ടാനായിട്ട്. പക്ഷെ ഞാൻ തിളച്ച വെള്ളത്തിലാണ് വാട്ടിയത്. അതുകൊണ്ട് തന്നെ വെന്ത് വന്നപ്പോൾ ഒന്നുകൂടെ വേവേറിയ രീതിയിൽ ആ ഒരു രീതിക്കാണ് കേട്ടോ ആയത്. പക്ഷെ ചൂടാറി കഴിയുമ്പോൾ കുഴപ്പമില്ല. ചൂടോടെ കഴിക്കുമ്പോൾ കുറച്ച് ഒട്ടൽ പോലെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചില പച്ചരിപ്പൊടി അങ്ങനെയാണ് കേട്ടോ, ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അങ്ങനെയായിരിക്കും, പിന്നെ നമ്മളത് ശരിയാക്കി എടുക്കണം. ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവില്ല പറയില്ല. അതുപോലെ ഇടയ്ക്ക് ഇവിടെ ചിലത് ശരിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചുട്ടെടുത്ത ഇടിയപ്പത്തിനെ ഒന്നിച്ചിട്ട് വെക്കാതെ വിട്ട് വിട്ട് മാറ്റിയിട്ട് വെച്ചു കേട്ടോ. അഥവാ ഈ ഇടിയപ്പം ആരും കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞാനത് നേരെ കൊണ്ടാട്ടാക്കി എടുക്കും കേട്ടോ. അല്ലാതെ വെറുതെ കളയൊന്നുമില്ല. ഒരുപാട് ഒട്ടൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കൂല കേട്ടോ. അവർക്കിങ്ങനെ ഈ ഒട്ടിയിട്ടുള്ളതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്കിങ്ങനെ കഴിക്കാൻ തോന്നൂല. ഇതാ കണ്ടില്ലേ, ഞാൻ തന്നെ അത് ഇടിയപ്പം എടുക്കുക, വെക്കുക, എടുത്ത് നോക്കുക, വായിലിട്ട് നോക്കുക. ആകെ മൊത്തം ഒരു മൂഡ് ഔട്ടായൊരു ദിവസമായിരുന്നു കേട്ടോ അന്ന്. നമുക്ക് ഈ എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിങ്ങോട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നില്ലെങ്കിൽ വല്ലാത്തൊരു ഇടങ്ങറാണ്. പിന്നെ അന്നത്തെ ദിവസം മൊത്തം പോയ പോലെയാണ് കേട്ടോ. അപ്പോൾ ഈ ഇടിയപ്പം കഴിക്കാനായിട്ടേ നമ്മൾ തേങ്ങാ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ കടലക്കറിയോ മുട്ടക്കറിയൊക്കെയാണ്. ഇന്ന് നമുക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഈ തേങ്ങാ ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. എനിക്കൊരു സ്ഥലം വരെ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നൊരു പരിപാടി ഉണ്ട്, അപ്പോൾ എനിക്കതിന് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതാ തേങ്ങാ ചട്നിയും ഇടിയപ്പമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊണ്ട് കൊടുക്കുമ്പോഴാണ് കുറച്ച് ടാസ്ക്. അവർ ഈ ഒരു രീതിക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരാൾ കഴിക്കും, ഒരാൾക്കത് പറ്റുകയില്ല കേട്ടോ. ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടേ തേങ്ങാപ്പാലും കുറച്ച് പഴവും ഒക്കെ കൂടെ നമ്മൾ ശർക്കരയൊക്കെ വെച്ചിട്ട് പിഴിഞ്ഞിട്ട് കഴിക്കില്ലേ, അങ്ങനെ കഴിച്ചാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് കുറച്ച് ലെമൺ റൈസും കൂടെ ഞാൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അവരെന്തായാലും ഇന്ന് പരിപാടിക്ക് വരുന്നില്ല, ഞാൻ മാത്രമാണ് കേട്ടോ പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ച് ലെമൺ റൈസ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് അതിനായിട്ടേ പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള.
ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള ബീട്രൂട്ടും ക്യാരറ്റും കാബേജും അങ്ങനെ കുറച്ച് പച്ചക്കറികളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് അവരുടെ വയറ്റിലേക്ക് പച്ചക്കറികൾ കയറുള്ളൂ. അല്ലാണ്ട് സെപ്പറേറ്റ് ആയിട്ട് വല്ല ഉപ്പേരിയും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ഈ രണ്ട് മക്കളും തൊടൂല കേട്ടോ. അപ്പോൾ ഞാൻ അവരുണ്ടാക്ക അവർക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളുണ്ടല്ലോ അതിൽ ഇതുപോലെ ഇങ്ങനെ ചേർക്കും കേട്ടോ. ക്യാരറ്റും ബീട്രൂട്ടും കാബേജും അതുപോലെ ക്യാപ്സിക്കൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കഴിക്കുള്ളൂ. നമ്മളിങ്ങനെ കട്ട്ലേറ്റ് പോലെ അല്ലെങ്കിൽ ചപ്പാത്തിൻ്റെ ഫില്ലിങ്സ് പോലെയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും. അല്ലാതെ സെപ്പറേറ്റ് ഉപ്പേരി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാളും കഴിക്കില്ല കേട്ടോ. അവർക്ക് മീനും മുട്ടയും ഇറച്ചി പൊരിച്ചതും അങ്ങനത്തെയൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതാ കുറച്ച് എന്താണ് ബീട്രൂട്ട് ചീകിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കേബേജും കൂടെ അരിഞ്ഞു ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റ് ഉണ്ടായിരുന്നില്ല, നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചക്കറി കഴിക്കാനായിട്ടേ മടിയുള്ള കുട്ടികൾക്ക് പറ്റിയൊരു അടിപൊളിയായിട്ടാണ് കേട്ടോ. അവർക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാൻ പറ്റുന്നതും കൂടിയാണ് കേട്ടോ. ഇതാണെങ്കിൽ എക്സ്ട്രാ കറിയോ ഉപ്പേരിയോ ഒന്നും വേണ്ട കേട്ടോ, എല്ലാതും ഇതിൽ തന്നെ ആഡാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഒന്നും കൊടുത്തയക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ നമ്മൾ ബീട്രൂട്ടും കേബേജും സവാളയൊക്കെ നല്ലപോലെ വഴറ്റിയെടുക്കുക. പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ക്യാരറ്റ് വേണമെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ മക്കൾ ഏതാണോ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം ആ സംഭവം കുറച്ച് കൂടുതലായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മളിതിൽ ബീട്രൂട്ട് ചേർത്തുകൊണ്ട് തന്നെ നമ്മൾ ചോറൊക്കെ ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുന്ന സമയത്തേക്ക് കാരണം നല്ല കളർഫുള്ളായിരിക്കും കേട്ടോ. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി. മുളക് പൊടിക്ക് പകരം കുരുമുളക് പൊടി വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ പച്ചമണം മാറി വരുന്നവരെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നിങ്ങളുടെ കുട്ടികൾക്ക് എരിവ് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് പാകത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ചധികം മല്ലിയില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ലേശം സോയാ സോസ് കേട്ടോ, ഒരു ടീസ്പൂണൊക്കെ മതിയാവും. ഇതിൽ ചേർത്തിട്ടുള്ള എല്ലാ വെജിറ്റബിൾസും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പം നിങ്ങൾ എത്രയാണോ റൈസ് ഇടുന്നത് അതിന് പാകത്തിന് വേണം കേട്ടോ കോഴിമുട്ട ചേർക്കാനായിട്ട്. ഇനിയിപ്പോൾ കോഴിമുട്ട ഇഷ്ടമല്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് ചിക്കി എടുക്കുന്നുണ്ട്. കോഴിമുട്ട നല്ലപോലെ മൊരിഞ്ഞ് വരണം കേട്ടോ. പാതി വേവൊന്നും ആവാൻ പറ്റില്ല. നന്നായി മൊരിഞ്ഞ് ചിക്കി എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള ചോറ് ചേർത്ത് കൊടുക്കുക. ഏതരിയുടെ ചോറും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് ഇത് നിർത്താതെ ഹൈ ഫ്ലെയിമിട്ട് ഒരു രണ്ട് സെക്കൻഡ് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ആ ഒരു മസാലയൊക്കെ ആ ചോറിൽ നല്ലപോലെ അങ്ങോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ചോറൊക്കെ നല്ലപോലെ ഇളക്കി അങ്ങോട്ട് മിക്സാക്കി മസാലയൊക്കെ അങ്ങോട്ട് ചോറിൽ നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അവസാനമായിട്ടേ ഒരു മുറി നാരങ്ങയുടെ നീരുണ്ടല്ലോ അതും കൂടെ അങ്ങോട്ട് ആക്കി കൊടുക്കുക. കുരുപെടാതെ അങ്ങോട്ട് ആക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നിങ്ങൾ എത്രയാണോ ചോറ് എടുക്കുന്നത്, എത്രയാണോ ഈ ഒരു മിക്സിംഗ് ഒക്കെ എടുക്കുന്നത് അതിന് പാകത്തിന് വേണം കേട്ടോ നാരങ്ങ ചേർക്കാനായിട്ട്. ഒരുപാട് പുളി വേണ്ട, എന്നാൽ അധികമല്ല എന്നാൽ കുറവുമല്ലാത്ത രീതി വേണം കേട്ടോ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ നാരങ്ങ ചേർത്ത് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. കാണാൻ നല്ലൊരു കളർഫുള്ളാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം തന്നെ ഞാൻ കുറച്ചൊന്ന് സ്പൂണിലെടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടേ ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോയത്. എനിക്കൊരു പരിപാടി ഇന്നുണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നേരെ ഞാൻ വീട്ടിൽ പോയത്. അവിടെ പോയതും ഉമ്മ ഒരു ജ്യൂസ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡേറ്റ്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ജ്യൂസാണ്. അത് കുടിച്ച് നല്ല തണുപ്പോടെ കുടിച്ചു. പിന്നെ വീട്ടിൽ പുതിയൊരു ഗസ്റ്റാണ് ഈ ഒരു തത്തമ്മ. ഞങ്ങളിതിനെ പല പേരുകളും ഇട്ടിട്ടുണ്ട്, ഏത് പേരാണെന്ന് ഉറപ്പിച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ പേര് പറയുന്നില്ല. ആള് അധികം അങ്ങോട്ട് ഉഷാറായിട്ടില്ല കേട്ടോ. പുതിയൊരു വീട്ടിൽ പുതിയ ഗസ്റ്റ് വന്നാൽ എങ്ങനെയാണോ അതുപോലെയാണ് കേട്ടോ. കുറച്ച് നാണക്കാരിയാണ്. ഞാൻ ഇങ്ങോട്ട് ക്യാമറയാക്കുമ്പോൾ അവൾ അങ്ങോട്ട് പോയി തിരിയും. പഴകെ പഴകെയാണ് അവളൊന്ന് ഇണങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്ക് ഇവിടെ അമ്മ ചോറ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മത്തി മുളക് ചാറ്, മത്തി വറുത്തത്, തൈര്, ബീട്രൂട്ട്, മാങ്ങാച്ചാറ്, സാമ്പാർ എല്ലാതും ഞാൻ കുറച്ച് കുറച്ചായി എടുത്തു കേട്ടോ. ആദ്യം കുറച്ച് സാമ്പാർ എടുത്തു, പിന്നെ കുറച്ച് മീൻ മുളക്, മത്തി മുളക് ഇട്ടതും. ആൻഡ് ഈ മത്തി മുളക് ഇട്ടിട്ടുണ്ടല്ലോ, സംഭവം അടിപൊളിയാണ്. ഞാനിവിടെ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ കൂടെ എൻ്റെ വായിലിങ്ങനെ വെള്ളം വരുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ പറയുന്നുണ്ട് സാമ്പാറായി കാണണമെന്നുണ്ടെങ്കിൽ ആ മുരിങ്ങക്കായും കൂടെ എടുത്തിടുകയെന്ന്. അപ്പോൾ അതാ ഞാൻ മുരിങ്ങക്കായ ഇട്ടിട്ട് ഒരു സൈഡ് സാമ്പാർ ഒഴിച്ചു. പിന്നെ അതാ മത്തി മുളകിട്ടതിൻ്റെ ഒരു മത്തിയും ചേർത്ത് കുറച്ച് കറി ഒഴിച്ചു. പിന്നെ ഒരു സൈഡായിട്ട് കുറച്ച് തൈര് അങ്ങോട്ട് ഒഴിച്ചു. പിന്നെ കുറച്ച് മാങ്ങ അച്ചാർ കേട്ടോ, ചെനച്ച മാങ്ങയാണ് കേട്ടോ അച്ചാറിട്ടിരിക്കുന്നത്. നല്ല എരിവോട് ചൊടിയോട് കൂടെയുള്ള മാങ്ങ അച്ചാർ. പിന്നെ കുറച്ച് ബീട്രൂട്ട് ഉപ്പേരി, നമ്മളിത് തോരൻ ഉപ്പേരി അങ്ങനെയൊക്കെ പറയും, അതും ഇട്ടു. അപ്പോൾ ഇനി ഇനി വേണ്ടത് മത്തി പൊരിച്ചതാണ്. അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം റെഡിയാണ് കേട്ടോ. ഇനി ഇതെല്ലാതും കൂടെ കൂട്ടിക്കുഴച്ചൊരു ചോറിക്കലും, ആഹാ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വേറെ എന്ത് വേണം. രണ്ട് മത്തി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. ഇനി ഇതെല്ലാതും കൂടെ ഒന്ന് കുഴച്ച് കഴിക്കട്ടെ. എനിക്കിവിടെ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ വായിലിങ്ങനെ വെള്ളം വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളെ ഒരുപാട് കൊതിപ്പിക്കുന്നില്ല, ഞാൻ വേഗം പോയി ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടോ. ഇവിടെ ഞങ്ങൾക്ക് വൈകുന്നേരത്തെ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട്. അപ്പോൾ ഞങ്ങളതിന് പോകാനായിട്ട് ഒക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വൈകുന്നേരത്തായിരുന്നു കേട്ടോ പരിപാടി. അപ്പോൾ ഒരു ആറ് മണിയായപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അപ്പോൾ ഞാനും കുട്ടികളൊക്കെ പാടെ പോയി. അവിടെയാണെങ്കിൽ ഉണ്ടല്ലോ ബർത്ത്ഡേൻ്റെ ഡെക്കറേഷൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. ഒരു ലൈറ്റും സംഭവങ്ങളൊക്കെ സെറ്റാക്കുന്ന ഒരു തിരക്കിലായിരുന്നു.
ആ, ഇത്ര ഇത്ര ആക്കിയിട്ട് ഇങ്ങനെ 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 കൊണ്ടുപോകും.
ആ, അപ്പൊ ലൈറ്റ് കത്തി. അപ്പോൾ അവരവിടെ കേക്ക് കട്ട് ചെയ്യാനുള്ളതൊക്കെ സെറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ കിച്ചണിൽ വന്നിട്ട് ഒന്ന് കുറച്ച് നേരം സഹായിക്കാൻ വന്നിട്ട് ചില്ലിക്കുള്ള ചിക്കനൊക്കെ മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ ഞങ്ങൾ വെറുതെ നിൽക്കുകയല്ലേ പറഞ്ഞിട്ട് ഞങ്ങൾ ചില്ലി പൊരിക്കാനായിട്ട് അവളെ സഹായിച്ചു കേട്ടോ.
എല്ലാ.
ആ കൊട്ട് എല്ലാവരും.
തനി കൊടുക്കട്ടെ. തനിയിലെ കഴിക്കണേ.
അങ്ങനെ കേക്ക് കട്ടിങ്ങും മിഠായി കൊടുക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞങ്ങളൊക്കെ കേക്കൊക്കെ കഴിച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവർക്കും ഫുഡ് കൊടുക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ആദ്യം കുട്ടികളിലൊക്കെ ഇതാ നിരത്തി അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ ഫുഡ് കൊടുക്കാനായിട്ട്. ഫുഡൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ പാലക്കാടൻ റാവുത്തർ ബിരിയാണി ആയിരുന്നു. പിന്നെ ചില്ലി പൊരിച്ചതും കായച്ചാറൊക്കെ ആയിട്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങളിനി ഫുഡ് കഴിക്കാൻ നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോസായി വീണ്ടും കാണാം. Thanks for watching my video. Bye.